അതിന് റീപ്ലൈ വന്നു. എന്ത് ചെയ്തു, നമ്മളയച്ചു. 3, 5, 15 മിനിറ്റിലായിട്ട് വരുമെന്ന് പറഞ്ഞു. ഇനി വന്നു. ഇപ്പോൾ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഇതാ 150 ക്രെഡിറ്റ് ആയിട്ടുണ്ട്. 150 ക്രെഡിറ്റ് ആയതുള്ള മെസ്സേജ് ഇപ്പോൾ കണ്ടില്ലേ? അത് അക്കൗണ്ടിൽ എന്തായാലും വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ ചെക്ക് ചെയ്തു നോക്കി. പിന്നെ അടുത്ത വർക്കിലേക്ക് പോവാം. ഓക്കെ, ഞാനിത് എത്ര പോകുന്നുള്ള കാര്യം ലാസ്റ്റ് ഞാൻ പറയാം. ഇപ്പം നിലവിൽ എത്രയായി? 300 രൂപയായി. ഓക്കെ, ഒരു തവണ ട്രാൻസ്ഫറായി. പിന്നെ അടുത്ത തവണ തൊട്ട് മേലേക്ക് പോയി കഴിഞ്ഞാൽ ഇതാ 150 പിന്നെയും ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ എന്തായിട്ടുണ്ട്? 300 രൂപ. ഇതാ ഇവിടെ 300 രൂപ ഇപ്പോൾ നിലവിൽ ട്രാൻസ്ഫർ ആയി വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് എത്ര വരെ പോകും നമുക്ക് നോക്കാം. മാക്സിമം 600 രൂപേൻ്റെ അപ്പുറം പോകില്ല. 300ആയി, ഇനി 600-ൻ്റെ അപ്പുറം പോകില്ല ഇത്.
അപ്പോൾ ഇന്നത്തെ വർക്ക് മുഴുവനും കംപ്ലീറ്റ് ചെയ്തു. ഞാൻ പറഞ്ഞ പോലെ 4-5 വർക്കുകളോടുകൂടി തീരും അവരെ ഫണ്ടിങ്, അതോടെ നിർത്തും എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. കണ്ടില്ലേ, ഈ ഒരു കക്ഷിയാണ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു നമ്പർ ഇപ്പോഴും ലൈവാണ്, ഓൺലൈനാണ്. നമുക്ക് കോള് വന്ന വേറെ നമ്പറിൽ നിന്ന്, ചാറ്റ് ചെയ്യുന്ന വേറെ നമ്പറിൽ നിന്ന്, എന്നിട്ട് ടെലിഗ്രാമിലേക്ക് കണക്ട് ചെയ്യും. ഇതാണ്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ കയറി വന്നു. ഓക്കെ, ലാസ്റ്റ് കുറച്ച് നേരത്തെ 1 മണിക്ക് വന്നൊരു ചോദ്യമാണ്, ഫസ്റ്റ് സാലറി കിട്ടിയോ എന്നുള്ള കാര്യം അറിയാൻ. ഇനി നേരെ ടെലിഗ്രാമിലേക്ക് പോകാം. ടെലിഗ്രാമിൽ വന്നു കഴിഞ്ഞാൽ പിൻ ചെയ്ത പുള്ളിക്കാരനായത്. ഇപ്പം നിലവിൽ ലാസ്റ്റ് വർക്ക് 50, ആ 150 ആകുമ്പം തരുമെന്നാണ് പറയാൻ. പക്ഷേ ഇനിയത് കിട്ടൂല. കാരണം വെച്ച് കഴിഞ്ഞാൽ പെയ്ഡ് വർക്ക് ചെയ്യാനുള്ള കമൻറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തായാലും അത് പോയി. ഇപ്പം നിലവിൽ 600 രൂപ വരെ കിട്ടി, അതോടെ കട്ടായി. വർക്ക് ഗ്രൂപ്പ് ഇപ്പോഴും നിലവിലുണ്ട്. ഈ ഒരു വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ് ഇതായത്. ഓക്കെ, ഇനി വർക്ക് ചെയ്ത ആളുടെ സ്റ്റാറ്റസ് ഞാനൊന്ന് കാണിച്ചു തരാം. അയാളുടെ ലാസ്റ്റ് സ്ക്രീന് 3 ലക്ഷത്തിന് മേലെ നഷ്ടപ്പെട്ടൊരു വ്യക്തി ഈ വീഡിയോ ഫസ്റ്റ് പാർട്ട് കണ്ടതിന് ശേഷം പെട്ടെന്ന് എനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞു, എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നതല്ലേ, ഈ സ്ക്രീൻഷോട്ട് കൂടി പിടിച്ചോളൂ എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് അയച്ചു തരുന്നത്. ഓക്കെ, അത് വായിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത് വെറുതെ അല്ല, കാരണം ഇതുവരെ കേട്ടത് മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് ആൾക്കാർ സംസാരിക്കുമ്പോൾ അവരെ വായിന്ന് വന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായി പൈസ പോയി എന്നുള്ളതിൻ്റെ ഒരു സ്ക്രീൻ തന്നെയാണ് അവർ എനിക്ക് അയച്ചു തന്നത്. കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളെ വിശ്വാസം നമ്മൾ പോലും അറിയാതെ നേടിയെടുത്തിട്ട് അവസാനം എന്ത് ചെയ്യും, നമ്മളങ്ങ് ലൂട്ട് ചെയ്യും. ആദ്യം 5000, പിന്നെ 2000, വീണ്ടും ഒരു 5000, 10,000, 15,000 എല്ലാം കൂടി കൂട്ടി നോക്കുന്ന സമയത്ത് നമുക്ക് കിട്ടിയത് 2500 3000 ചിലപ്പോൾ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ നമ്മളെ കയ്യിൽ നിന്ന് പോയത് 3 ലക്ഷം 5 ലക്ഷമൊക്കെ ആയിരിക്കും. അത് നമ്മൾ പോലും അറിയില്ല. കാരണം ആ രൂപത്തിലാണ് അവർ നമ്മളെ വിശ്വാസം പിടിച്ചെടുക്കുകയും അതോടൊപ്പം തന്നെ നമ്മളെ പറഞ്ഞ മോട്ടിവേറ്റ് ചെയ്തത്. അത് മോട്ടിവേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിനപ്പുറം, കാരണം നിങ്ങൾക്കിതാ കിട്ടാൻ പോകണം, കിട്ടാൻ പോകണം. നിങ്ങൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി വെറുതെ കളയരുത്. പിന്നെ നമ്മൾ ആ ഒരു ത്രില്ലിലുണ്ടാവാൻ സാധാരണക്കാരായ ആൾക്കാർ. ഓക്കെ, എനിക്ക് കുറച്ച് എന്താണ് ബിസിനസ് മേഖല കുറച്ച് അറിവുള്ളത് കൊണ്ട് നിങ്ങളതിനെ കുറച്ചൊരു അറിവും കാര്യങ്ങളുള്ളത് കൊണ്ടാണ് എനിക്ക് എന്താ ചെയ്യുക പിടിച്ചു നിൽക്കാൻ പറ്റിയത്. ഇല്ലാണ്ട് എന്നെയും കൂടി അവരങ്ങ് വലിച്ചുകൊണ്ട് പോയേനെ തീർച്ചയായിട്ടും. അതുകൊണ്ട് നിങ്ങളാരും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തലവെച്ച് കൊടുക്കരുത്. ഇത് വീണ്ടും എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. നിങ്ങൾ തലവെച്ച് കൊടുത്താൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും മാത്രമാണ് പോവുക, മറ്റാർക്കും പോവില്ല. ഓക്കെ, ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഇതുപോലെ ടീമിൽ നിങ്ങൾ ചെന്ന് പെടരുത്.
നിങ്ങളായിട്ട് പോയി നിന്ന് കൊടുത്താൽ നിങ്ങൾക്ക് മാത്രമേ പോവുള്ളൂ എന്നല്ലാതെ ബാക്കിയാർക്കും പോലും, ഈ പറയുന്ന എനിക്ക് പോലും ഒന്നും നഷ്ടപ്പെടില്ല. ഓക്കെ, അതുകൊണ്ട് പറയുന്നു, വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു, നിങ്ങൾ അധ്വാനിക്കുന്ന പൈസ ആ 1 രൂപ ആയിക്കോട്ടെ, 300 രൂപ ആയിക്കോട്ടെ, 1000 രൂപ ആയിക്കോട്ടെ, എത്ര ദിവസം അല്ല എത്ര മണിക്കൂർ അധ്വാനിച്ചാലാണ് ഒരു 1000 രൂപ കിട്ടുക? ഓക്കെ, അല്ല ഒരു 2000 കിട്ടാൻ. അതാണ് ഒരു നിമിഷത്തെ നമ്മളുടെ ഒരു ആഗ്രഹം കാരണം. എല്ലാവർക്കും പൈസ ആവശ്യമുള്ള സമയമാണിത്, വളരെ ടൈറ്റുള്ള ടൈമാണ് എന്നൊക്കെയാണ്. ആ ഒരു ടൈറ്റ് മുതലെടുത്തുകൊണ്ടാണ് ഇങ്ങനത്തെ ടീമുകൾ വരിക. അതുകൊണ്ട് സൂക്ഷിക്കുക, നിങ്ങൾക്ക് പോയാൽ നിങ്ങൾക്ക് മാത്രമേ പോകൂ. ഓക്കെ, ഈ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, എല്ലാവരും കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊന്നും ഞാൻ പറയാറില്ല, നിങ്ങൾ അറിഞ്ഞ് ചെയ്യാറുള്ളതാണ്. എന്നാലും ഒന്ന് രണ്ട് ആൾക്കാരെ പറഞ്ഞതുകൊണ്ട് വീണ്ടും പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോകൾ ഓപ്പണായി വരുന്നതായിരിക്കും. All the best and thank you.